ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഇൻഡിപെൻഡൻസിൻ്റെ കുറച്ചും കൂടി മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലിറ്റർ ഷീറ്റാണ്, 3 കളറ്, ഓറഞ്ച്, വൈറ്റ്, ഗ്രീന്. പിന്നെ ടിക് ടാക്കാണ് എത്തിയിട്ടുള്ളതിലൊക്കെ ഫ്ലവർ അറ്റാച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാകും. പിന്നെ ഫ്ലവർ ലേസ് 3 കളറ്, ഓറഞ്ച്, white, green. പിന്നെ സാറ്റിൻ കവർ ചെയ്ത ഹെയർ ബാൻഡാണ്, 3 കളറ്. പിന്നെ മെറ്റൽ ബോ ആണ്. പിന്നെ നമ്മളെ കയ്യിലുള്ളത് മാലയാണ് കേട്ടോ, 3 കളറുള്ള മാല, ക്രിസ്റ്റൽ ബീഡ്സാണ്, കളറ് പോവില്ല. പിന്നെ ഫോം ഫ്ലവറാണ്, 3 കളറ്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസുകളാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇത്തിരി മെറ്റീരിയൽസുകളാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.